നമസ്കാരം. രാജ്യത്താകമാനം ചർച്ച ചെയ്യുന്ന പൗരത്വ നിയമത്തിനായി സുപ്രീം കോടതിയെ സമീപിച്ച് കേരളത്തിൽ നിന്ന് മുസ്ലിം യുവതി. ഇസ്ലാമിൽ വിശ്വാസമില്ലെന്ന് പറഞ്ഞാണ് ഏക സിവിൽ കോഡിനായി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത് ഇവർ. ഏക സിവിൽ കോഡിനായി പോരാടാൻ ആലപ്പുഴയിൽ നിന്നുള്ള മുസ്ലിം യുവതി സഫിയയാണ് സുപ്രീം കോടതിയിലെത്തിയത്. ഇസ്ലാമിൽ വിശ്വാസമില്ലാത്തതിനാൽ തന്റെ ജീവിതത്തിൽ ശരിയത്ത് നിയമം ആവശ്യമില്ല എന്നാണ് സഫിയയുടെ വാദം. തന്നെ അവിശ്വാസിയായി പ്രഖ്യാപിക്കണമെന്നും സഫിയ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടു. ഇസ്ലാം ഉപേക്ഷിച്ചവരുടെ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ് PM Safiya. സഫിയയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഇസ്ലാം വിട്ടു, കാരണം ഈ മതത്തിലെ നിയമങ്ങളും ചട്ടങ്ങളും സ്ത്രീകൾക്കെതിരാണ്. ഇസ്ലാം വിട്ടിട്ടും എന്റെ മകളുടെ സ്വത്ത് എനിക്ക് കൈമാറാൻ സാധിക്കുന്നില്ല. ഇസ്ലാം മതം ഇപ്പോഴും എനിക്ക് മാർഗതടസ്സമായി നിൽക്കുന്നു, അവർ പറഞ്ഞു. മുസ്ലിം വ്യക്തി നിയമപ്രകാരം ഒരു സ്ത്രീക്ക് സ്വത്തിലെ 1/3 മാത്രമേ അവകാശപ്പെടാനാകൂ. ഏക മകളാണെങ്കിൽ മാത്രം അവൾക്ക് 50% വരെ സ്വത്ത് കിട്ടും. സുപ്രീം കോടതിയെ സമീപിച്ചത് എനിക്ക് വേണ്ടി മാത്രമല്ല, എന്നെ പോലെയുള്ള നിരവധി പേർക്ക് വേണ്ടിയാണ്. ഞാൻ മരിക്കുന്നതിന് മുൻപ് അടുത്ത തലമുറയ്ക്കായി ചില മതേതര നിയമങ്ങൾ നിലവിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നു, സഫിയ പറഞ്ഞു. ഇസ്ലാമിൽ വിശ്വാസമില്ലെങ്കിലും ശരിയത്ത് നിയമങ്ങൾ ജീവിതത്തെ ബാധിക്കുന്നതാണ് സഫിയയെ കോടതിയിലെത്തിച്ചത്. ശരിയത്ത് നിയമപ്രകാരം പെൺകുട്ടികൾക്ക് ഉമ്മയുടെ സ്വത്തിന്റെ പകുതി മാത്രമേ കിട്ടൂ, ബാക്കി പാതി സഹോദരന് പോകും. ഇത്തരം നിയമം തന്റെ ജീവിതത്തിൽ ആവശ്യമില്ലെന്നും ഏക സിവിൽ നിയമപ്രകാരം തന്റെ മുഴുവൻ സ്വത്തിന്റെയും അവകാശം മകൾക്ക് കിട്ടണമെന്നാണ് സഫിയയുടെ ആവശ്യം. അവിശ്വാസിയായി കോടതി പ്രഖ്യാപിച്ചാൽ മാത്രമേ 1925 മതേതര ഇന്ത്യൻ പിന്തുടർച്ച അവകാശ പ്രകാരം സഫിയയുടെ മകൾക്ക് മുഴുവൻ സ്വത്തും കൈമാറാനായി സാധിക്കൂ. ഔദ്യോഗികമായി മതം ഉപേക്ഷിച്ചതിന് ശേഷവും ശരീഅത്ത് നിയമം ബാധകമാണെങ്കിൽ അത് നീതിയുടെ പരാജയമായിരിക്കുമെന്ന് സഫിയ സമർപ്പിച്ച ഹർജിയിൽ പറയുന്നു. അതിനാൽ ഭരണഘടനയുടെ 32-ാം അനുച്ഛേദം, അതായത് ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശപ്രകാരം രാജ്യത്തെ മതേതര നിയമം യുവതിക്ക് ബാധകമാക്കണമെന്ന് അഭിഭാഷകൻ പ്രശാന്ത് പത്മനാഭൻ കോടതിയോട് ആവശ്യപ്പെട്ടു. സഫിയയുടെ ഹർജി ഫയലിൽ സ്വീകരിച്ച ചീഫ് ജസ്റ്റിസ് DY Chandrachud അടങ്ങുന്ന സുപ്രീം കോടതി ബെഞ്ച് ഇതൊരു സുപ്രധാന വിഷയമാണെന്ന് ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് കേരള സർക്കാരുകൾക്ക് നോട്ടീസ് അയക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജൂലൈ 2-ാം വാരത്തിൽ അടുത്ത വാദം കേൾക്കാമെന്നും കോടതി സമ്മതിച്ചു. ഏതായാലും ഇത്രയും ചർച്ചാ വിഷയമായ ഒരു കാര്യത്തിൽ കേരളത്തിൽ നിന്നുള്ള ഒരു മുസ്ലിം യുവതിയുടെ ഇത്തരത്തിലുള്ള ഇടപാട് വലിയ ചർച്ചാ വിഷയമാവുകയാണ്.